സുഹൃത്തുക്കളെ, 2023 ഏപ്രിൽ മാസം കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന ഒരു സംഭവമാണ് നാം ഇപ്പോൾ ഈ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്തിട്ടെങ്കിലും എനിക്കിത് കണ്ടപ്പോൾ ഇതിനെതിരെ പ്രതികരിക്കണമെന്ന് ഒന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പൊതുജന സേവനത്തിനും സമാധാനത്തിനും വേണ്ടി വർത്തിക്കേണ്ടവരാണ് പോലീസ് സേന. ഈ പോലീസ് സേന ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടാൽ എന്തായിരിക്കും ഈ നാട്ടിലെ അവസ്ഥ? അതേ കണ്ടില്ലേ, എത്ര ഇടിയാണ് അദ്ദേഹത്തെ ഇടിക്കുന്നത്, കുനിച്ചു നിർത്തിയൊക്കെ ഇടിക്കുന്നത്. ഒരു മനുഷ്യനോട് ചെയ്യാൻ കൊള്ളാവുന്ന പ്രവൃത്തിയാണ് ചെയ്യുന്നത്. എന്താ അകാരണമായി സ്വന്തം സുഹൃത്തിനെ മർദ്ദിച്ചത്, അത് എന്തിനാണ് സാറേ മർദ്ദിച്ചത് എന്ന് ചോദിക്കാൻ വേണ്ടി ചെന്ന ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനായ നേതാവിന്റെ അവസ്ഥയത്. അപ്പോൾ ഈ നാട്ടിലെ സാധാരണക്കാരായ മറ്റുള്ള ആളുകളുടെ അവസ്ഥ എന്താകുമെന്നുള്ളത് നമ്മളൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്തായിരുന്നാലും എനിക്കൊക്കെ ഒരുപാട് പോലീസുകാർ കൂട്ടുകാരായിട്ടുണ്ട്, നല്ലവരായ പോലീസുകാർ. അത്തരത്തിലുള്ള നല്ലവരായ ഈ നാട്ടിലെ ക്രമസമാധാനത്തിന് വേണ്ടി വർത്തിക്കുന്ന ആ പോലീസ് സേനയ്ക്ക് ഈ ഇത്തരത്തിലുള്ള പോലീസ് ഗുണ്ടകൾ അവർക്ക് വളരെയധികം മോശത്തരമുണ്ടാക്കും, അവരുടെ പേരും കളങ്കപ്പെടുത്തുന്ന രീതിയിലേക്ക് ഈ സമൂഹത്തിൽ വരും എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമായതുകൊണ്ട് മാത്രം ജനങ്ങളെ നിങ്ങളതൊന്ന് അറിയുക, മനസ്സിലാക്കുക, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ഇതിനെതിരെ ജനങ്ങൾ പ്രതികരിക്കുക. ഇല്ലാത്ത പക്ഷം ഇവർ ഇതല്ല ഇതിലും വലുത് ഇനിയും ചെയ്തുകൊണ്ടിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.